ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ് മുതലാണ് കേട്ടോ ഞാനിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിലും കുറേ പേരൊക്കെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ആ ഒരു ലൈക്ക് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. പ്രയോജനങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് യൂട്യൂബ് ഒരുപാട് ഫോണിൻ്റെ ഒരു നമ്മൾ തുറക്കും, യൂട്യൂബ് തുറക്കുമ്പം തന്നെ നമ്മുടെ വീഡിയോ കാണിക്കണമെങ്കിൽ ലൈക്കിൻ്റെ ഒരു എണ്ണം അനുസരിച്ചാണ് കേട്ടോ കാണിക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്താ പറയുക, ഭാഗ്യവശാൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് അത് കണ്ടാലോ, വീഡിയോ കണ്ടാലോ. അപ്പോൾ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജക്കിക്കുട്ടി ഏകദേശം പോവാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ സ്കൂളിലേക്ക്. അപ്പം അവൾക്കുള്ള കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇന്നത്തെ കുക്കിങ്ങും പരിപാടികളൊക്കെ തന്നെ കഴിഞ്ഞപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ അവളെ കൊണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കിച്ചൺ ഒന്ന് ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് 9 മണിയാവുമ്പോൾ മാത്രമേ വണ്ടി വരുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഒരു 8:30 ആകുമ്പോഴാണ് ഞാൻ അവളെ ഒരുക്കാൻ വേണ്ടിയിട്ട് കയറുക. അപ്പോൾ അതുവരെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട്. ആദ്യമൊക്കെ അവളെ സ്കൂളിൽ ചേർത്തിയത് ആ ഒരു ഫസ്റ്റ് ടൈം ഉണ്ടാവുമല്ലോ, ആ ടൈമിൽ പിന്നെ പണികൾ ചെയ്യാൻ നിന്നാൽ അവളുടെ കാര്യങ്ങൾ കൃത്യം നടക്കൂലേ എന്നൊക്കെ ഒരു ബേജാറൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പിന്നെ അവളുടെ പുറകെ തന്നെ അങ്ങനെ നടക്കലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ എല്ലാം LKG കഴിഞ്ഞ് UKG എത്തി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഏകദേശം സെറ്റായി വന്നപ്പോൾ തന്നെ എൻ്റെ കാര്യങ്ങളും ആ പണികളൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ നടത്താൻ ശ്രദ്ധിക്കൽ തുടങ്ങി. അപ്പോൾ നമ്മളങ്ങനെയാണല്ലോ, ചെയ്ത് ചെയ്താണല്ലോ എല്ലാ കാര്യങ്ങളും ശീലമാവുക അല്ലേ. പിന്നെ രാവിലത്തെ കാര്യങ്ങൾ രാവിലെ തന്നെ തീരണം, അല്ലെങ്കിൽ പിന്നെ അതിട്ട് ഉരുട്ടിയിട്ട് അങ്ങനെ വൈകുന്നേരം വരെ ആവുമല്ലോ അല്ലേ. അപ്പോൾ അത് പേടിച്ചിട്ടാണ് ഒന്നാമത് തിരക്കിയിട്ട്, അല്ലെങ്കിൽ പിന്നെ വന്ന് സമാധാനത്തോടെയൊക്കെ പണികളൊക്കെ ചെയ്താൽ മതി. പിന്നെ ഇനി അത് പണികൾ നീണ്ടു പോവുമോയെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പോകുന്നതിന് മുന്നേ കിച്ചണാണ് എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കേണ്ടത് അല്ലേ. അത് പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ആയാൽ തന്നെ ഒരു തലയ്ക്കൊരു ഇടങ്ങേറാണ് ശരിക്കും. അപ്പോൾ വന്ന് കയറുമ്പം പാത്രം കിച്ചൺ ഇങ്ങനെ ക്ലീനായി കിടക്കുന്നത് കണ്ടാൽ തന്നെ ഒരു സമാധാനമാണ്. പിന്നെ ഞാൻ അടിച്ചു വാരാൻ സമയമുണ്ടെങ്കിൽ അടിച്ചു വാരലും കൂടെ തീർക്കും. അപ്പോൾ അതിനധികം സമയം കിട്ടലില്ല കേട്ടോ. ഈ പാത്രം കഴുകലും കിച്ചൺ ക്ലീനാക്കലും കഴിയുമ്പോൾ തന്നെ സമയമാകും.
അപ്പോൾ പിന്നെ മേലെ കൂടെ ഒന്ന് പിന്നെ എന്താ നമ്മുടെ പുതപ്പും റൂമിലുള്ള പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കും. അതൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ അതാ നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ പാത്രം കഴുകുന്നതും വീഡിയോ കാണിക്കുന്ന സമയത്ത് ഞാൻ പറയലുണ്ട്, നമ്മൾ പാത്രം കഴുകുന്നത് പോലെ തന്നെ നമ്മുടെ സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ആ വെള്ളം പോകുന്ന ആ ഭാഗത്തുള്ള നെറ്റ് അതൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു വഴുവഴുപ്പായിരിക്കും. എന്നും കഴുകിയാൽ യാതൊരു വിഷയവും ഉണ്ടാവില്ല. നമ്മുടെ സിങ്ക് എപ്പോഴും പുതിയതായിട്ട് തന്നെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ പാത്രങ്ങൾ എങ്ങനെയാണോ നീറ്റാക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ സിങ്കും എന്നും കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ച് തുരുമ്പ് വരാനൊക്കെ തന്നെ സാധ്യതയുണ്ട്. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞ് മൊത്തം ഒന്ന് തുടച്ചും കൂടെ എടുക്കുകയാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ, എപ്പോഴും ഒന്ന് തുടച്ച് ക്ലീനാക്കി വെക്കുന്നത് നല്ലതാണ്, വെള്ളമൊക്കെ ഒന്ന് പോക്കിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ പൈപ്പ്, അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന ഭാഗത്തുള്ള ചുമര്, അതൊക്കെ നന്നായിട്ട് ക്ലീനാക്കി തുടച്ച് തന്നെ എടുക്കണം. നമ്മൾ പാത്രം കഴുകുമ്പോൾ ഒക്കെ തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അങ്ങനത്തെ പണികളും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ സക്കിയക്കുട്ടീൻ്റെ മേലൊക്കെ കഴുകിപ്പിച്ച് ഇതാ റെഡിയാക്കിയിട്ട് വണ്ടി കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ചാടി ചാടിയൊക്കെയാണ് കേട്ടോ പോണത്. നല്ല മഞ്ഞുണ്ടില്ലേ ഇപ്പം രാവിലെയൊക്കെ ഭയങ്കര ഈ ഒരു സമയമായിട്ടും ശരിക്കും ഒരു 6 മണി ആയ പോലെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ മഞ്ഞാണ്. അങ്ങനെ ഞാൻ അവളെയൊക്കെ കൊണ്ടാക്കി വന്ന് വേഗം തന്നെ പിന്നെ ചൂലെടുത്തിട്ട് മുറ്റം കൂടെ ഒന്ന് അടിച്ചു വാരുകയാണ്. അല്ലെങ്കിൽ പിന്നെ അകത്തേക്ക് കയറിയാൽ ഒന്ന് ഫോണെടുത്തിട്ട് നോക്കട്ടെ, വല്ല മെസ്സേജും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒന്ന് യൂട്യൂബ് ഓണാക്കി നോക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഫോൺ എടുത്താൽ പിന്നെ അന്നത്തെ ദിവസം മൊത്തത്തിൽ പോവും. അപ്പം നമ്മൾ തീരുമാനിക്കുക ആദ്യം ചൂലെടുക്കണോ ഫോൺ എടുക്കണോ എന്നുള്ളതൊക്കെ. ഇനിയിപ്പോൾ ഞാൻ മുറ്റടിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അലക്കാനും കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് അകത്തേക്ക് കയറാമെന്ന് വിചാരിക്കുന്നത്. ചില ദിവസം അങ്ങനെയൊക്കെ ഓരോരോ മൂഡാണ്. അങ്ങനെ എന്താ പറയുക, കൃത്യമായിട്ട് ഞാനൊന്നും തന്നെ ചെയ്യലില്ല. എനിക്ക് എന്താണോ തോന്നുന്നത് അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞ് അകം അടിച്ചു വാരി തുടക്കലും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞാൽ ഇന്നത്തെ പണി ഏകദേശം കഴിയും. കഴിയുമെന്ന് വെച്ചാൽ തീർക്കും. അല്ലെങ്കിൽ പണി എടുത്തോണ്ട് നിന്നാൽ അങ്ങനെ തന്നെ പണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും മുറ്റത്ത് കൂടെ നടന്നാൽ. അപ്പോൾ പിന്നെ കൂടുതൽ ഞാൻ ഇന്നധികം പണിക്കൊന്നും നിൽക്കുന്നില്ല. പെട്ടെന്ന് പണികളൊക്കെ തീർത്തിട്ട് നമ്മുടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ പണികളൊക്കെ അവിടെ നടക്കട്ടെ. ഞാൻ നിങ്ങളോട് ചെറിയൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ് കേട്ടോ. നമ്മളെ ജീവിതത്തിൽ പലതരത്തിലുള്ള വിഷമങ്ങൾ നമുക്ക് ഉണ്ടാവലുണ്ട്, ഓരോ തരത്തിലുള്ളത്. അതിലൊന്നാണ് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കരമായിട്ട് മൂഡ് ഔട്ട് ആയിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ അറിയില്ല. ഇനിയിപ്പോൾ മറ്റുള്ളവർ ചോദിക്കുകയാണ്, നിനക്കെന്താ പറ്റിയേ, എന്താ മൂഡ് ഔട്ട്, അതിനുത്തരം കണ്ടെത്താനും നമുക്ക് കഴിയൂല. ആർക്കും അതിനൊരു പരിഹാരം കണ്ടെത്താനും കഴിയൂല. അങ്ങനത്തെ ചില വിഷമങ്ങളുണ്ട്. എന്നാലോ ചില വിഷമങ്ങൾ പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് കിട്ടുന്നതുണ്ട്. ചില പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് വിഷമം അനുഭവിക്കുന്ന സമയം ഉണ്ടാവലുണ്ട് അല്ലേ. അപ്പോൾ ചിലപ്പോൾ നമ്മളെന്താക്കും, മറ്റുള്ളവരോട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കും. ചിലർ എല്ലാം ഒതുക്കി പിടിക്കുകയാണ് ചെയ്യുക. എന്തായാലും ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഒരാളോടൊരു കാര്യവും പറഞ്ഞിട്ട് ഒരു പരിഹാരം അവർക്ക് കണ്ടെത്താനാവില്ല. കാരണം നമ്മൾ പറയുന്ന വാക്കുകൾ മാത്രമാണ് അവർ കേൾക്കുന്നത്. ആ നിമിഷത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഒക്കെ നമുക്ക് മാത്രമേ അറിയുള്ളൂ. ചില തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടാവൂലേ, ആ തീരുമാനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഒരിക്കലും മറ്റൊരാളോട് വിശദീകരണം കൊടുക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ പോകേണ്ട ഒരാവശ്യവുമില്ല. മറ്റൊരാൾക്കും നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ആവുകയില്ല. പിന്നെ ഇപ്പോൾ ചിലപ്പം ചിലരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കി തരാൻ അവർ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാലേ ഈ വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ നമുക്ക് മാത്രമുള്ളതാണ്, നമ്മുടെ സ്വന്തമാണ്. അത് മറ്റൊരാൾ നമ്മുടെ സന്തോഷത്തിൽ മറ്റൊരാളെ ഉൾപ്പെടുത്തിയിട്ട് കാര്യമല്ല, നമ്മുടെ സങ്കടത്തിൽ മറ്റൊരാളെ ഉൾപ്പെടുത്തിയിട്ട് കാര്യമല്ല. ഇതൊക്കെ നമുക്ക് സന്തോഷം വന്നാൽ ഏതൊക്കെ തരത്തിലാണ് വന്നത്, എങ്ങനെയാണ് നമുക്ക് സന്തോഷം ഉണ്ടായത് എന്നൊക്കെ നമുക്ക് മാത്രമേ അറിയുള്ളൂ. അതുപോലെ തന്നെയാണ് സങ്കടം വന്നാലും നമ്മുടെ സങ്കടത്തിൽ എന്താണ് കാരണം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെയല്ല കേട്ടോ, കൃത്യമായിട്ട് കാരണം ഉള്ള സങ്കടങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൽ അനുഭവിച്ചതും പ്രയാസപ്പെട്ടതൊക്കെ നമ്മൾ മാത്രമായിരിക്കും. അപ്പോൾ നമ്മുടെ വേദനകൾ മറ്റുള്ളവർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ തെറ്റ് തിരുത്താൻ പോയാൽ നമ്മുടെ ശരി അവർക്ക് തെറ്റായിട്ടേ തോന്നുള്ളൂ. അപ്പം കൂടുതലായിട്ട് അതിനൊന്നും പോവാത്തതാണ് നല്ലത്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നമ്മളെടുത്ത തീരുമാനങ്ങൾ നമുക്ക് ശരിയാണെന്ന് തോന്നിയാൽ നമുക്കതിനെക്കൊണ്ട് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ആ തീരുമാനം തന്നെ നല്ലത് എന്നുള്ള രീതിക്ക് നമ്മൾ മുന്നോട്ട് പോവുക. എല്ലാവരെയും സന്തോഷിപ്പിച്ച് ജീവിക്കുക എന്ന് വെച്ചാലൊന്നും, സന്തോഷിപ്പിച്ചിട്ട് നമ്മുടെ തീരുമാനങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചാലൊന്നും ജീവിതത്തിൽ നടക്കാൻ പോണില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞു തരട്ടെ. നമ്മൾ എന്താ പറയുക, വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരുപാട് മോട്ടിവേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കൂലേ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിനൊരാശ്വാസമായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വാക്കുകൾ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. വേറൊന്നല്ല, പ്രിയപ്പെട്ട പാട്ടുകൾക്കോ ആകാംക്ഷ പേറുന്ന വായനയ്ക്കോ നിറഞ്ഞൊഴുകുന്ന ചിന്തകൾക്കോ മറ്റുള്ളവരുടെ വിശദീകരണത്തിനോ ആ വേദനകളുടെ വിടവ് തീർക്കാനാവുകയില്ല. എന്താ ഇപ്പം ഇത് പറഞ്ഞത്? ഇത് മൊത്തത്തിൽ ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ വേദനകൾ ഒരാൾക്കും മാറ്റാൻ വേണ്ടിയിട്ട് കഴിയൂല. നമ്മൾ വേദന വരുന്ന സമയത്ത്, നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മോട്ടിവേഷൻസിലൊക്കെ നമ്മൾ കേൾക്കൂലേ, പിന്നെ ചിലപ്പം പാട്ട് കേട്ടോണ്ടിരുന്നാൽ, അല്ലെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിച്ചാൽ മതി. ശരിയാ, ഇതൊന്നും ശരിയല്ല എന്ന് ഞാനും പറയുന്നില്ല. നമ്മൾ ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മാത്രം ചിലപ്പോൾ നമുക്ക് ആ ഒരു ആശ്വാസം ഉണ്ടാവും. നമ്മുടെ ആ ഒരു വിഷമത്തിന് കുറച്ച് സമയത്തേക്ക് നമ്മളത് മറക്കും. അത് ശരി തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ ഒരു നിമിഷം കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മൾ അനുഭവിച്ച വേദനകൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ അങ്ങനെ നീറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ പൂർണ്ണമായിട്ടും നമ്മുടെ സങ്കടങ്ങളെ മാറ്റാൻ ഒരാൾക്കും ഒരു പാട്ടിനും ഒരു എന്താ പറയുക ബാക്കി ഒരു കാര്യത്തിനും കഴിയൂല. വിഷമങ്ങളൊക്കെ മാറണമെങ്കിൽ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞ് സാധാരണ രീതിയിലേക്ക് എത്തിയാൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറും അല്ലേ? പിന്നെ അതുപോലെ തന്നെയാണ്, നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടോ ഉറപ്പിച്ചോ നമുക്കതിൻ്റെ പുറകെ ഒരു സങ്കടം വരാനുണ്ട്. ഇനി നമ്മൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടോ ഉറപ്പിക്കുക, നമുക്ക് അത് കഴിഞ്ഞാൽ വലിയൊരു സന്തോഷം നമുക്ക് വരാനുണ്ട് എന്നുള്ളത്. അങ്ങനെയൊക്കെയാണ് ജീവിതം. ജീവിതം അങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം എല്ലാം എന്താ പറയുക, ഏറ്റുവാങ്ങാനുള്ള ഒരു മനസ്ഥിതി നമുക്കെല്ലാവർക്കും ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പം അതിനുള്ളൊരു കരുത്തും ധൈര്യവും ഉണ്ടാവണേന്ന് നമ്മൾ എപ്പോഴും പടച്ചോനോട് ദുആ ചെയ്യുക. അപ്പം അത് മാത്രമേ ഇതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് ഉള്ളൂ. അപ്പോൾ ഒരുപാട് എന്തൊക്കെയോ അങ്ങനെ അങ്ങനെ പ്രസംഗിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ എൻ്റെതാ ഒരുപാട് പണികളും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തീർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇതുപോലെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പറയണ്ടല്ലേ? ഞാനിങ്ങനെ അടിച്ചു വാരുകയാണ്, തുടക്കുകയാണ്, പാത്രം കഴുകുകയാണ് എന്നൊക്കെ കേട്ട് കേട്ട് നിങ്ങൾക്ക് തന്നെ ബോറടി വന്നിട്ടുണ്ടാവും. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും തന്നെ മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.